എല്ലാവർക്കും നമസ്കാരം. PODI COCHIN Properties YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിൽ ചോറ്റാനിക്കരയിലാണ്. ഏഹ് റോബിനെ, എങ്ങനെയാണ് ഇതിൻ്റെ എന്താണ് ചോറ്റാനിക്കരയിലാണെന്ന് ഞാൻ പറഞ്ഞു. ചോറ്റാനിക്കരയിൽ എവിടെയായിട്ടാണ് ഈ നമ്മുടെ ഈ പ്ലോട്ട്
ചോറ്റാനിക്കര അമ്പലത്തിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാറി തുപ്പമ്പടിയോട് അടുത്തായിട്ടാണ് നമ്മുടെ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്.
സ്ഥിതി ചെയ്യണം അല്ലേ? ഓക്കെ. ഇതെങ്ങനെയാണ് ഒരു സാധാരണക്കാർക്ക് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റ് ആണ്, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് ചോദ്യം അല്ലേ?
നമ്മൾ മൂന്നേകാൽ റേറ്റാണ് ചോദ്യം. നെഗോഷ്യബിൾ ആണ്.
സെന്റിന് മൂന്നേകാൽ രൂപയാണ് ചോദിക്കണത്. ഓക്കെ. പിന്നെ അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, എത്ര സെന്റൊക്കെ വെച്ചിട്ടാണ് നമുക്ക് കൊടുക്കാൻ പറ്റണത്?
നമുക്ക് അഞ്ച് സെന്റ് ആയിട്ട് പത്ത് സെന്റ് ആയിട്ട് അങ്ങനെ കൊടുക്കാം.
അഞ്ച് സെന്റും പത്ത് സെന്റും ആയിട്ട് കൊടുക്കാം അല്ലേ? അപ്പം നമുക്ക് ഇത് എറണാകുളം ജില്ലയിൽ ചോറ്റാനിക്കര പഞ്ചായത്തിലാണ് കേട്ടോ. അതായത് ചോറ്റാനിക്കരയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ കാണുന്ന ഹൗസ് പ്ലോട്ട് സ്ഥിതി ചെയ്യണത്. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന ഒരു പ്ലോട്ടാണ്. ഒരു സെന്റിന് മൂന്നേകാലാണ് അല്ലേ ചോദിക്കണേ? മൂന്നേകാലാണ് ചോദിക്കണത്. അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റ് തുടങ്ങിയിട്ടുള്ള പ്ലോട്ട്സൊക്കെ അവൈലബിൾ ആയിട്ട് വരുന്നതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ സൈറ്റ് വ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് വിളിക്കുക. ബാങ്ക് ലോണൊക്കെ അവൈലബിൾ ആണ്. പിന്നെ PODI COCHIN Properties പുതിയ അപ്ഡേറ്റ്സ്, പുതിയ വീഡിയോസൊക്കെ അറിയാനായിട്ട് എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണം. ഓക്കെ.